ഓച്ചിറ പരബ്രഹ്മം കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മം ക്ഷേത്രം അഥവാ ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്നു. ഇവിടെ നല്ല തിരക്കാണ്. ഏകദേശം 5 മണിയോടെയാണ് ഞങ്ങൾ ഓച്ചിറയിലെത്തിയത്. ഇരുവശങ്ങളിലുമായി നിറയെ കടകൾ വർണ്ണശബളമായ കാഴ്ചകളൊരുക്കി ആൾക്കാരെ ആകർഷിക്കുകയാണ്. എല്ലാ വർഷവും ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇവിടെ വൃച്ചികമഹോത്സവം ആഘോഷിക്കുന്നത്. ഇതാണ് ഓച്ചിറക്കാള. തൊട്ടു തൊഴുതാൽ ഐശ്വര്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. കാളയ്ക്ക് മുകളിലായി വെച്ചിരിക്കുന്ന തിടമ്പിൽ ഭക്തർ കാണിക്കയിട്ടിരിക്കുന്നതായി കാണാം. ഇവിടെ വഴിപാടിനുള്ള ആൾരൂപങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് അയ്യപ്പ ഭക്തർ തേങ്ങയുടച്ച് മാലയൂരുന്നത് കാണാം. എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തെ ഓച്ചിറ എന്ന് വിളിക്കുന്നത് എന്നതിന് നിരവധി വിശ്വാസങ്ങളുണ്ട്. ഓംകരച്ചിറ എന്ന വാക്കിൽ നിന്നാണ് സ്ഥലനാമം ഉണ്ടായതെന്ന് ചിലരും ഒയ്മഞ്ചിറ എന്ന പേരിൽ നിന്നാണ് ഇത് ഉണ്ടായതെന്ന് മറ്റു ചിലരും വിശ്വസിക്കുന്നു. അശരണർക്ക് അഭയമേകുന്ന അഭയവരദായനായ ഓച്ചിറ പരബ്രഹ്മത്തെ തൊഴാനായി ഒരുപാട് പേർ എത്താറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓച്ചിറ പരബ്രഹ്മത്തെ കണ്ടു തൊഴുത് മടക്കയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്.